അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery government girls ഹൈസ്കൂളിലെ വനിതാ സെൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അവധിക്കാല ശില്പശാല ആരംഭിച്ചു. വിദ്യാർത്ഥികളുടെ ക്രിയാത്മകമായ കഴിവുകളെ പരിപോഷിപ്പിക്കുക, വിവിധ മേഖലകളിൽ പുതിയ അറിവുകൾ നേടുന്നതിന് അവസരമൊരുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ വനിതാ സെൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച അവധിക്കാല ശില്പശാലയ്ക്ക് തുടക്കമായി. വിദ്യാർത്ഥികളുടെ ക്രിയാത്മകമായ കഴിവുകളെ പരിപോഷിപ്പിക്കുക, വിവിധ മേഖലകളിൽ പുതിയ അറിവുകൾ നേടുന്നതിന് അവസരമൊരുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer അധ്യക്ഷനായിരുന്നു. P T A president K A Hasan, പ്രധാന അധ്യാപിക K K Suma, senior assistant K S Jayasree, ചിത്രകാരൻ ഷാജു കുറ്റിക്കാടൻ എന്നിവർ പ്രസംഗിച്ചു. ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ശില്പശാലയിൽ എ ഐ, റോബോട്ടിക്സ്, ചിത്രകല, കരകൗശലം, പാഴ്വസ്തുക്കളുടെ പുനരുപയോഗം, സ്പോക്കൺ ഇംഗ്ലീഷ് എന്നീ മേഖലകളിൽ വിദഗ്ധ പരിശീലനം ഉണ്ടായിരിക്കും. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നൂറോളം വിദ്യാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. V C V news, Vadakkanchery.